പരാതി കൊടുത്തിട്ടുണ്ട് പ്രിൻസിപ്പാള്.
തെരഞ്ഞെടുപ്പിൻ്റെ നിയമം അനുസരിച്ച് ഇപ്പം ഞങ്ങൾ തന്നെ ബൂത്തിനകത്ത് വെച്ച് അധികം പറയാൻ പാടില്ല, ബൂത്തിൻ്റെ കൃത്യമായിട്ടേ ഉള്ളൂ, രാഷ്ട്രീയ പ്രചരണം അങ്ങനെ പറയാൻ പാടില്ല, കമൻറ്റുകൾ മാത്രമേ ഇന്ന് പറയാൻ പാടുള്ളൂ. ഞാൻ പറഞ്ഞത് ഒരു കാര്യത്തെയും ദുരുപയോഗപ്പെടുത്താൻ പാടില്ല. ഇപ്പം നമ്മളെന്തുകൊണ്ടാണ് ഗവൺമെൻറ് മന്ത്രിമാർ, ഉദ്യോഗസ്ഥന്മാർ, പദവികൾ പല ചുമതല വഹിക്കുന്നവർ ആ ചുമതലകൾ ഉപയോഗിച്ചുകൊണ്ട് ദുരുപയോഗപ്പെടുത്തരുതെന്ന് പറയുന്ന പോലെ തന്നെയാണ് പൊതുവായ സ്ഥാപനങ്ങളും മറ്റും ഈ ദുരുപയോഗിക്കരുത്. അത് തെരഞ്ഞെടുപ്പിൻ്റെ നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും അതത് സ്ഥലത്തുനിന്ന് പരാതികളൊക്കെ പോയിട്ടുണ്ടാവും.
അല്ലാതെ BJP പല സ്ഥലത്തും ഈ ശബരിമലയുടെ ഇഷ്യൂ വെച്ചിട്ട് നോട്ടീസ് അടിച്ചിറക്കി.
ഇലക്ഷൻ കമ്മീഷൻ പരിശോധിക്കാൻ പ്രതീക്ഷിക്കുന്നു. അല്ല, അത് ചില കാര്യങ്ങളിൽ ജനങ്ങളത് തിരിച്ചറിയും. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ആവശ്യമില്ലാതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതും നുണപ്രചരണവും പ്രത്യേകിച്ച് മതം ചിഹ്നങ്ങളൊക്കെ ഉപയോഗിച്ച് തെറ്റിദ്ധാരണ നടത്തരുതെന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷൻ്റെ നിയമം തന്നെയാണ്. ഇലക്ഷൻ അവർ പറഞ്ഞിട്ടുണ്ട്. അത് ജനങ്ങൾ മനസ്സിലാക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജനങ്ങൾക്കറിയാം ആരാണ് ശരി, ശക്തമായ നിലപാട് ഇത്തരം കാര്യങ്ങൾ എടുക്കുന്നതൊക്കെ ജനങ്ങൾക്കറിയാം, അതിനകത്ത് സംശയമില്ല.
തലവൂരിൽ ഇന്നലെ UDF സ്ഥാനാർത്ഥി പണം നൽകുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നു.
അല്ല, അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാത്ത കാര്യം ഞാൻ പറയുന്നില്ല.
അപ്പോൾ ഈ നടിയെ ആക്രമിച്ച കേസ്
നടിയെ ആക്രമിച്ച കേസ് ഒരു വളരെ പ്രധാന
അത് ശക്തമായിട്ട് നിയമപരമായ നടപടികൾ തുടരും, അപ്പീൽ പോകും എന്ന് ബന്ധപ്പെട്ട ഇപ്പം നിയമമന്ത്രി, സാംസ്കാരിക മന്ത്രി ഇവരെല്ലാം പറഞ്ഞിട്ടുണ്ട്. കാരണം അവർ അതിൻ്റെ പരിശോധിച്ച് എന്തായാലും അതിന് അപ്പീൽ പോകേണ്ടതാണ്, ശക്തമായി നിയമയുദ്ധം നടത്തേണ്ടതാണെന്നാണ് പൊതുസമൂഹവും വിശ്വസിക്കുന്നത്. അപ്പം അങ്ങനെ അപ്പീൽ പോവുകയും ശക്തമായ തുടർന്നും അതിൻ്റെ ഫോളോ അപ്പ് ഉണ്ടാവുകയും ചെയ്യും. ഗവൺമെൻറ് ഭാഗത്തുനിന്ന് സ്റ്റെപ്പ് ശക്തമായിട്ടുണ്ടാകും എന്നാണ്
അതിൽ ഇപ്പോൾ ഈ ഗൂഢാലോചനയ്ക്ക് തെളിവില്ല എന്നാണ് കോടതി കണ്ടെത്തിയത്. അതിനോടൊപ്പം തന്നെ ഈ dileep അന്വേഷണ സംഘത്തിനെതിരെ വലിയ അലിഗേഷൻ ഉന്നയിക്കുകയും ചെയ്തു.
ഞാൻ പറഞ്ഞ. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ പ്രത്യേകമായിട്ട് ഇന്നത്തെ കഴിഞ്ഞിട്ട് നമുക്ക് പ്രത്യേകം പറയാം. പക്ഷേ ഇത് സംബന്ധിച്ച് അപ്പീൽ പോകുമെന്നുള്ളത് ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്. അത് ലോ ആൻഡ് ഓർഡറിൻ്റെയും കേരളത്തിലെ ഒരു പൊതുവിശ്വാസ്യതയുടെയും ഒക്കെ പ്രശ്നമാണ്. ജനങ്ങളുടെ മനസ്സിനകത്ത് അപ്പീൽ പോകണം എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കുന്നു, അപ്പീൽ പോകുമെന്നാണ് ഗവൺമെൻറ് ആലോചിക്കുന്നത്.
സുഹൃത്തെ, ചുരുക്കി നമ്മൾ 8.75 വർഷവും അതിജീവിതക്കൊപ്പമാണെന്ന് ആവർത്തിച്ച് പറഞ്ഞതാണ്. പക്ഷെ എവിടെയാണ് ഒരു പോരായ്മ സംഭവിച്ചത്?
സമൂഹം അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ്, ഗവൺമെൻറ്റും അത് തന്നെയാണ്. നിയമ നടപടിക്രമങ്ങളനുസരിച്ചിട്ടാണ് ഗവൺമെൻറ് ചെയ്യുക. അതിനകത്ത് കോടതിയും പിന്നെ ഇതും ഉണ്ട്. മറുവശത്ത് പ്രതിഭാഗത്തിൻ്റെ വക്കീലന്മാർ അതിശക്തമായിട്ട് അതിൻ്റെ അവരുടെ കാര്യം പറയുന്നുണ്ട്, ഇന്നലെയും പറയുന്നത് കേട്ടു. ഗവൺമെൻറ് ഇങ്ങനെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപദ്രവിക്കപ്പെടുന്നു, പ്രത്യേകിച്ച് സ്ത്രീകൾ ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള വസ്തുതയാണ്. ആ വസ്തുത വസ്തുതയാണല്ലോ, അല്ലെങ്കിൽ അവർ ഉപദ്രവിക്കപ്പെട്ടു എന്നുള്ളത് കേസുണ്ട്. അതിൻ്റെ ബാക്കി കാര്യങ്ങളെ സംബന്ധിച്ചാണ് കോടതിയിൽ വീണ്ടും ഉന്നത കോടതികളുണ്ട്, ആ കോടതികളിൽ പോകണം എന്നാണ്. അതിജീവിതയ്ക്കൊപ്പമാണ്, ഇത്തരം സംഗതികൾ ആവർത്തിക്കാൻ പാടില്ല എന്നാഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ശക്തമായ നിലപാട് തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഇന്നലെ രണ്ടാമത്തെ അതിജീവിതയുടെ മൊഴിയെടുത്തിരുന്നു.
ഞാൻ പറഞ്ഞു ഇവിടെ വെച്ച് നമുക്കിത് പത്രസമ്മേളനം നടത്താൻ പറ്റുന്നതല്ല ഈ ഇലക്ഷൻ്റെ ഇതിന് പുറത്ത്, അതുകൊണ്ടാണ്.